ആവേശത്തിന്റെ മെഗാ വിജയത്തിന്റെ ആഘോഷത്തിലാണ് ഫഹദ് ഫാസിൽ. മലയാളിയുടെ സ്വന്തം ഫഫ തെന്നിന്ത്യയിലാകമാനം തരംഗം സൃഷ്ടിച്ച് മുന്നേറുന്നതിനിടയിലാണ് ആവേശം മലയാളക്കരയെ ആകെ രോമാഞ്ചമണിയിച്ച് പുതിയ കളക്ഷൻ റെക്കോർഡുകൾ താണ്ടുന്നത്. ഫഹദിന്റെ വരാനിരിക്കുന്ന സിനിമകൾ ഒരുപാടുണ്ട്. അല്ലു അർജുനുമൊന്നിച്ചുള്ള പുഷ്പ 2 ഏറെ ചർച്ചയായി കഴിഞ്ഞു. പുഷ്പ ആദ്യ ഭാഗത്തിൽ ഫഹദ് അവതരിപ്പിച്ച കഥാപാത്രം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിനു പുറമെയാണ് മാമന്നൻ എന്ന മാരി സെൽവരാജ് ചിത്രത്തിലെ കഥാപാത്രമുണ്ടാക്കിയ ഓളം.
என்னடா கத்துற? என்ன கத்துற?
நான் முதல்ல சேலம் சுந்தரத்தோட பையன், அதுக்கப்புறம்.
ഇപ്പോഴിതാ ബാദുഷ സിനിമാസിന്റെ ബാനറിൽ ഫഹദ് നായകനാകുന്ന ബിപിൻ ദാസ് ചിത്രമാണ് സംസാര വിഷയം. ഫഹദ് ഫാക്ടർ കൂടാതെ ചിത്രത്തിന്റെ മറ്റൊരു പ്ലസ് പോയിന്റ് തെന്നിന്ത്യൻ സിനിമകളിലെ അഭിനയ പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ sj Surya ആദ്യമായി മലയാള സിനിമയിലേക്ക് എത്തുന്നു എന്നതാണ്. ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം ഒരു മാസ് എന്റർടൈനർ ആയിട്ടാണ് ഒരുങ്ങുന്നത് എന്നും പറയപ്പെടുന്നു. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. sj സൂര്യയുമായി ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായ ബാദുഷ ഹൈദരാബാദിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടു പിന്നാലെ സമൂഹമാധ്യമ പേജിലൂടെ വാർത്ത പുറത്തുവിടുകയായിരുന്നു. sj Surya മലയാള സിനിമയിലെത്തുമ്പോൾ പ്രതീക്ഷകൾ ഏറെയാണ്. ഫഹദിനൊപ്പമാണ് sj Surya മലയാളത്തിൽ അഭിനയിക്കുന്നത് എന്നത് സിനിമാ പ്രേക്ഷകർക്കിടയിൽ വമ്പൻ ഉത്സാഹമാണ് ജനിപ്പിച്ചിരിക്കുന്നത്.